ഞാൻ എരയാണ്, എരക്കാന്ന് ഇവിടെ നീതിയില്ലാത്ത. ഇര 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 ഇരക്കൊപ്പെന്ന് പലയിടത്തും കേൾക്കുന്നു, എരേൻ്റെ ഒപ്പം ആരുമില്ല. എൻ- എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ എൻ്റെ നഗ്ന വീഡിയോ ഉണ്ടെന്ന് എൻ്റെ ക്ലാസ്സിൻ്റെ മുന്നിൽ എഴുതി വെച്ചിട്ട് അവനെ കോളേജ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. അധ്യ- അധ്യാപകനാ, അധ്യാപ എൻ്റെ അതേ പോസ്റ്റ്. രണ്ട് പെൺകുട്ടികൾ ഇയാളെക്കുറിച്ച് പരാതി പറഞ്ഞത് കോളേജുകാരും ബുക്കി. ഞാൻ വൺ സിക്സ്റ്റി ഫോർ കൊടുത്തു. C C T V evidence നശിപ്പിക്കാണ്ട് save ചെയ്യണമെന്ന് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഡിസംബർ പന്ത്രണ്ടിന് പരാതി കൊടുക്കുന്നത്, ഈ നിമിഷം വരെ ഒന്നും ആയില്ല. സെലിബ്രിറ്റീസിനെ മാത്രമേ മുഖ്യമന്ത്രി പ്രൊട്ടക്റ്റ് ചെയ്യൂ. ഒരു നടപടിയില്ലാത്തതുകൊണ്ട് ഞാൻ പ്രിൻസിപ്പാളോട് പ്രതിഷേധിച്ചപ്പോൾ അയാൾക്ക് സസ്പെൻഷൻ ഓർഡർ അടിച്ചു. അതേ സെക്കൻഡിൽ തൊട്ടടുത്ത ഫയൽ നമ്പർ ഇട്ടിട്ട് എനിക്ക് ട്രാൻസ്ഫർ അടിച്ചു. എനിക്ക് ഇതിൽ നീതി വേണം. ഞാൻ ആത്മഹത്യ ചെയ്യണം, അല്ലെങ്കിൽ എന്നെ കൊന്നു കെട്ടിത്തൂക്കോ, ഞാൻ ആത്മഹത്യ ചെയ്യോ, അല്ല എന്നെ ഉപദ്രവിക്കോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. എരയാണെങ്കിലും ഞാൻ പോരാടാൻ തീരുമാനിച്ചിട്ടുള്ളത്.
നമസ്കാരം. കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അധ്യാപികയ്ക്ക് നേരെ അവിടെ തന്നെ ജോലി ചെയ്യുന്ന മറ്റൊരു അധ്യാപകൻ നിരവധി കാലമായി ശല്യം ചെയ്യുന്നു, ലൈംഗിക അധിക്ഷേപം നടത്തുന്നു. ഇയാൾക്കെതിരെ കോളേജിൽ പരാതി നൽകിയിട്ടും ആ പരാതിക്കെതിരെ നടപടിയെടുക്കാനോ കൂടുതൽ കാര്യങ്ങളിലേക്ക് നീങ്ങുവാനോ കോളേജ് അധികൃതർ തയ്യാറായില്ല എന്നും പോലീസിന് പരാതി കൊടുത്തിട്ടും പോലീസ് പോലും കൃത്യമായി നിയമ നടപടി സ്വീകരിക്കുന്നില്ല എന്നുമുള്ള പരാതിയുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് അവിടുത്തെ അധ്യാപിക. എ- എവിടുന്നാണ് വരുന്നത്?
ഞാൻ ആ, കണ്ണൂർ ജില്ലയിൽ ഇരുന്നു. ആ, ഞാൻ ജോലി ചെയ്യുന്നത് കണ്ണൂർ ധർമ്മശാല സർക്കാർ എഞ്ചിനീയറിംഗ് കോളേജ്. അപ്പം അവിടെ ഒരു സെക്ഷുവൽ ഹരാസ്മെൻറ്റുമായിട്ട് ഞാനൊരു പത്രസമ്മേളനം വിളിക്കാൻ വേണ്ടി പിന്നെ ഇന്നലെ രാത്രി പെട്ടെന്ന് കെ എസ് ആർ ടി സിയിൽ താഴെ പേപ്പർ വിരിച്ച് ഏ, കിടന്ന് ഇന്നിവിടെ എത്തി. ഞാൻ പത്ര പത്രക്കാരെ കണ്ടു. അപ്പം എൻ്റെ മുഖം കാണിക്കുന്നതിനൊന്നും എനിക്ക് പ്രശ്നമില്ല. എന്താ കാരണം, എരയാണെങ്കിലും ഞാൻ പോരാടാൻ തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ എൻ്റെ ഭാഗം ക്ലിയർ ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ വന്നത്. എൻ്റെ ഭാഗത്ത് തെറ്റില്ല. പിന്നെ മുഴുവൻ എവിഡൻസും എൻ്റെ കയ്യിലുണ്ട്. ഏഹ് എൻ- എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരാൾ എൻ്റെ നഗ്ന വീഡിയോ ഉണ്ടെന്ന് എൻ്റെ ക്ലാസ്സിൻ്റെ മുന്നിൽ എഴുതി വെച്ചിട്ട് അവനെ കോളേജ് പ്രൊട്ടക്റ്റ് ചെയ്യുന്നു.
ആരാ അയാളതാ?
അയാളെ പേര് അജിത്ത് എ കെ എന്നാണ്. അവനെതിരെ ഒരു നടപടിയും രണ്ട് മാസമായിട്ട് എടുത്തില്ല.
അദ്ദേഹം അധ്യാപകനാണോ?
അധ്യ- അധ്യാപകനാണ്, അധ്യാപ എൻ്റെ അതേ പോസ്റ്റ്. പിന്നെ ഇയാൾ ചെയ്ത വേറൊരു കാര്യം, മദ്യപിച്ചിട്ട് ഡ്യൂട്ടി സമയത്ത് ക്ലാസ്സിൽ വരും. അപ്പം ഞാൻ വരാൻ പാടില്ല എന്ന് പറഞ്ഞതാണ് അയാളെ വൈരാഗ്യം. അപ്പം ഇയാൾ എന്നെ ഇൻസ്ട്രുമെൻ്റ് എടുത്ത് എറിയലും കോളേജ് എന്ന് ചോദിച്ച് എന്നെ മെൻ്റലി ഹരാസ്മെൻറ്റ് ചെയ്ത് ഞാൻ ഡിസംബർ പന്ത്രണ്ടിന് പരാതി കൊടുക്കുന്നത് ഈ നിമിഷം വരെ ഒന്നും ആയില്ല. എന്നിട്ട് ഞാൻ ഒരാഴ്ച മുന്നേ പ്രിൻസിപ്പാളെ ക്യാബിൽ കയറി പ്രശ്നമുണ്ടാക്കി. പ്രശ്നം എന്ന് പറഞ്ഞാൽ സാധാരണ നിലയിൽ എൻ്റെ പ്രതിഷേധം, സാറേ എനിക്ക് അയാളെ എന്നെ ദ്രോഹിച്ച ആളെ കൂടെ എനിക്ക് ജോലി ചെയ്യാൻ പ്രയാസമുണ്ട്, അയാളെ നിങ്ങൾ എന്തിനിങ്ങനെ സൈൻ ചെയ്യിക്കുന്നത്, എന്തിനാ ഇവിടെ വരുത്തുന്നതെന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു നിങ്ങളെപ്പോലെ തന്നെയുള്ള ഒരു ഉദ്യോഗസ്ഥൻ അയാളും, എനിക്ക് സൈൻ ചെയ്യിക്കാൻ പറ്റൂല എന്നൊന്നും പറയാൻ പറ്റൂല എന്ന്. അങ്ങനെ ഞാൻ പറഞ്ഞു ഒന്നുകിൽ അയാൾ അല്ലെങ്കിൽ ഞാൻ.
അത് അതായത് നിങ്ങൾ കോളേജിൽ പരാതി കൊടുത്തു, കോളേജ് ഒരു നടപടിയും സ്വീകരിക്കും.
ഇല്ല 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 നടപടി അവരെപ്പോഴും ഞാൻ ചോദിക്കുമ്പോൾ പറയുന്നത് പോലീസിലേക്ക് ഫോർവേഡ് ചെയ്തു, ഡി ടിക്ക് ഫോർവേഡ് ചെയ്തു എന്ന്. ഡി ടിന്ന് നടപടിയില്ല, പോലീസിൽ നിന്ന് നടപടിയില്ല. ഞാൻ കോളേജ് ഗേറ്റിന് ഒന്നര ദിവസം നിരാഹാരം ഇരുന്നിട്ടാണ് പിന്നെ എഫ് ഐ ആർ ഇട്ട് വാങ്ങിയത്. ഈ എഫ് ഐ ആറിൻ്റെ മേലെ അയാൾ ജാമ്യം എടുത്തു. അയാൾ ഇപ്പോഴത്തെ പൊസിഷൻ എന്താണെന്നറിയില്ല. ഞാൻ വിളിക്കുമ്പോൾ തളിപ്പറമ്പ് പോലീസ് പറയുന്നത് അയാൾ മെഡിക്കൽ ലീവാണ്. നാരി അന്വേഷണ ഉദ്യോഗസ്ഥൻ. പിന്നെ ഡി ടിന്ന് ഒരു നടപടി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പ്രിൻസിപ്പാളോട് പ്രതിഷേധിച്ചപ്പോൾ അയാൾക്ക് സസ്പെൻഷൻ ഓർഡർ അടിച്ചു. അതേ സെക്കൻഡിൽ തൊട്ടടുത്ത ഫയൽ നമ്പർ ഇട്ടിട്ട് എനിക്ക് പിന്നെ ട്രാൻസ്ഫർ അടിച്ചു. ആ ട്ര കോഴിക്കോട്, അതായത് വൺ സൈഡ് നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വരും. യൂട്രസ് പുറ യൂട്രസ് എടുത്തു കഴിഞ്ഞ് മൂത്രസഞ്ചി പുറത്തേക്ക് വന്ന് എഴുപത്തെട്ട് വയസ്സായ അമ്മ എൻ്റെ കൂടെയുണ്ട്. എനിക്ക് അച്ഛനില്ല, ആങ്ങളമാരില്ല, ഭർത്താവില്ല, ആരുമില്ല. എൻ്റെ മക്കൾ ദൂരം പഠിക്കുന്നു. അപ്പോൾ ഈ അമ്മയും ഞാനും മാത്രമാണ്. അമ്മേനെ അവിടെ കളഞ്ഞിട്ടാണ് ഇപ്പം തിരുവനന്തപുരത്തേക്ക് വന്നിട്ടുള്ളത്. എനിക്ക് ഇതിൽ നീതി വേണം. കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. എൻ്റെ ക്ലാസ്സിൻ്റെ മുന്നിൽ എഴുതി വെച്ചത് സി സി ടി വിയിൽ തെളിഞ്ഞിട്ട് അവനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു.
ഇയാൾ എന്തൊക്കെയാണ് എഴുതി വെക്കുന്നത്?
അയാൾ എഴുതിയത്, എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. അതെന്താന്ന് പറഞ്ഞാൽ ഈ മുപ്പത് വർഷം ഒറ്റയ്ക്ക് ജീവിച്ചപ്പോൾ പല പകൻ പകൽമാന്യന്മാരും കാണോ വരുവോ തരുവോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ബന്ധുക്കളായിക്കോട്ടെ, നേതാക്കന്മാരായിക്കോട്ടെ, നാട്ടുകാരായിക്കോട്ടെ. അത് മരിക്കുന്നതിന് മുന്നേ തുറന്ന് പറയാൻ വേണ്ടി തന്നെ തുടങ്ങിയ ചാനലാണ്. അതിൽ പിന്നോട്ടില്ല. അതാണ് ഇവരെ ചൊടിപ്പിച്ചത്. ഈ ചാനൽ നടത്തിക്കുന്നതിൻ്റെ പേരിലാണ് ഇങ്ങനെ ചുമരിന് ശ്രീലതയുടെ നഗ്ന വീഡിയോ എയ്റ്റ് പി എം യൂട്യൂബിൽ നിന്ന് എഴുതി വെച്ചു. അപ്പം അത് സി സി ടി വിയിൽ നോക്കിയപ്പോൾ ആളെ കിട്ടി, ഈ എന്നെ ആദ്യം ഉപദ്രവിച്ച ആളെന്നെ.
ഈ അധ്യാപകൻ എന്താ ഇത്ര വൈരാഗ്യം?
എന്നിട്ട് അയാൾ മദ്യപിച്ച് ക്ലാസ്സിൽ വരുമ്പം ഞാൻ പറ്റൂല, പ്രായമായ പെൺകുട്ടികൾ എഞ്ചിനീയറിംഗ് കോളേജാണ്, പ്രായമായ കുട്ടികൾ വരുന്ന സ്ഥലമാണ്, എൻ്റെ കസ്റ്റോഡിയൻഷിപ്പിലെ ലാബാണ്, ഇവിടെ പറ്റൂല. ഞാൻ സൗഹാർദ്ദത്തെ പറഞ്ഞു നോക്കി, ഇല്ല. പല പ്രാവശ്യം പറഞ്ഞിട്ട് ഇയാൾ കേൾക്കാണ്ടായി. മേലധികാരികളൊന്നും ഞാൻ പറയുന്നത് എടുക്കുന്നില്ല, ഞാൻ എഴുതി കൊടുത്തിട്ട് എടുക്കുന്നില്ല. ഞാൻ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ് എച്ച് ഒ ഡിൻ്റെ അടുത്ത് മൂന്ന് പ്രാവശ്യം പറയാൻ പോയപ്പോഴും അവർ തിരക്കാന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. കോളേജ് ഇൻറ്റേർണൽ കമ്മിറ്റി അവന് അനുകൂലമായിട്ട് റിപ്പോർട്ടാക്കിയപ്പം ഒരു മിസ് എൻ്റെ അടുത്ത് പറഞ്ഞു, മിസ് ഒന്നും വിചാരിക്കാൻ പാടില്ല, അതൊരു കമ്മിറ്റിയാണ്, I am helpless എന്ന്. അപ്പം അതിൻ്റെ ഉള്ളിൽ പൊളിറ്റിക്സ് ഉണ്ടെന്ന് അപ്പോഴും എനിക്ക് മനസ്സിലായി. പിന്നെ ഇത്രയും സംഭവം നടന്നിട്ട് ഞാൻ രണ്ട് മാസമായിട്ട് പല ചാനലുകാരെ വിളിക്കുന്നുണ്ട്, സ്റ്റേഷനിൽ കയറി ഇറങ്ങുന്നുണ്ട്. ഞാൻ one six one sixty four കൊടുത്തു, C C T V evidence നഷ്ടപ്പെടുമെന്ന് പേടിച്ചിട്ട്. ഇത്രയായിട്ട് ഒരു മെയിൻ ചാനലുകാരോ ആരും ഞാൻ വിളിച്ചിട്ട് മൈൻഡ് ചെയ്തില്ല.
പിന്നെ ചെറിയ ചെറിയ പത്രക്കാരൊക്കെ കൊടുത്തു. പക്ഷെ ഞാൻ ഇന്ന് തിരുവനന്തപുരം വന്ന് ഈ എൻ്റെ മുഖ്യമന്ത്രീൻ്റെ നാട്ടിൽ നിന്ന്, എൻ്റെ നാട് എൻ്റെ മുഖ്യമന്ത്രീൻ്റെ നാട്ടിൽ നിന്ന് ഇവിടെ എത്തിയപ്പോൾ എല്ലാ ചാനലുകാരും എല്ലാ പത്രക്കാരും വന്ന് പൂർണ്ണമായിട്ട് എന്നോട് സഹകരിച്ചു. ഞാൻ പറയുന്നത് കേട്ടു. അവർ എന്താന്ന് വെച്ചാൽ അവർക്ക് കഴിയുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നു വാക്ക് പറഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് എൻ്റെ നീതി, ഞാനിപ്പം ഇന്നാണ് എൻ്റെ ജോലീൻ്റെ കാലാവധി, ഏഴ് ദിവസമുണ്ട് ജോയിൻ ചെയ്യാൻ, അത് ഇന്ന് കഴിഞ്ഞു.
ഇനി എന്ത് ചെയ്യും?
ഇനിയിപ്പം ഇനി എനക്കൊന്നുമില്ല. എൻ്റെ മുന്നിൽ ഞാൻ ജോലി ചെയ്ത സ്ഥലത്തേക്ക് എന്നെ തിരിച്ചെടുക്കണം. എന്നെ കോഴിക്കോട് കൊണ്ടിടാൻ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ എരയാണ്. ഞാൻ മുഖം കാണിച്ചിട്ട് പറയുന്നത് ഞാൻ തെറ്റ് ചെയ്യാത്തതുകൊണ്ടാണ്. ഞാൻ എരയാണ്. എരക്കാന്ന് ഇവിടെ നീതിയില്ലാത്ത ഇര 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 ഇരക്കൊപ്പെന്ന് പലയിടത്തും കേൾക്കുന്ന എരേൻ്റെ ഒപ്പം ആരുമില്ല, വാക്ക് മാത്രം. എന്നെ എഴുപത്തെട്ട് വയസ്സായി അമ്മേനെയും ചാടി നൂറ്റി നാൽപ്പത് കിലോമീറ്റർ വൺ സൈഡ് വരുന്ന ദിക്കിൽ എന്നെ ട്രാൻസ്ഫർ ചെയ്യിക്കാനുണ്ടായ കാരണം എനിക്കറിയണം. പിന്നെ സീനിയോറിറ്റി മറികടന്നിരിക്കുന്ന പ്രിൻസിപ്പാളും അയാളെ ശിങ്കിടികളുമാണ് ഈ പ്രതിക്ക് പിറകിൽ. പ്രതിക്ക് പിറകിൽ അവരാണ്.
ഇയാളെ ഇങ്ങനെ സംരക്ഷിക്കാനുള്ള കാരണം എന്താണ്?
സംരക്ഷിക്കാനില്ല കാരണം കണ്ണൂര് ആന്തൂർ മുനിസിപ്പാലിറ്റി എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിച്ചെടുത്തോ അവിടെ എന്തൊക്കെ ഇൻസിഡൻറ്റ് ഇതിന് മുന്നേ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ആത്മഹത്യ ചെയ്യണം, അല്ലെങ്കിൽ എന്നെ കൊന്നു കെട്ടിത്തൂക്കോ, ഞാൻ ആത്മഹത്യ ചെയ്യോ, അല്ല എന്നെ ഉപദ്രവിക്കോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ തെറ്റ് ചെയ്യാത്തതുകൊണ്ട് പൊരുതന്നെയാണ്. ഞാൻ ആരോടെങ്കിലും എന്തെങ്കിലും വാങ്ങുമോ, ആരെങ്കിലും കൂടെ പോയി കിടക്കുമോ, അല്ലെങ്കിൽ അനധികൃതമായി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ആ വിഷയം അവിടെ വെച്ച് തീർക്കും. അല്ലാതെ എന്തിനാ എന്നെ ഓഫീസുകാർ ശല്യം ചെയ്യുന്നത്? ഈ ഓഫീസുകാർ ഈ ഇല്ലീഗൽ റിലേഷൻഷിപ്പ് കൂട്ടു നിൽക്കാൻ, അതായത് ഇവൻ്റെ അനാവശ്യ പ്രവൃത്തിക്ക് കൂട്ടു നിൽക്കാൻ മാത്രം അവൻ ആരാന്ന് നിങ്ങൾ ചോദിക്കുന്നത് എനിക്ക് തിരിച്ചു ചോദിക്കാനുള്ളത്, അവൻ ആരാന്ന്? ഏ പിന്നെ ഈ പറയുന്നവർക്ക് ഭാര്യയില്ലേ, മോളില്ലേ, നാട്ടുകാരില്ലേ, ബന്ധുക്കളില്ലേ? എന്നെന്തിനു ദ്രോഹിക്കുന്നു? എന്നെന്തിനാ ദ്രോഹിക്കുന്നത്? എനിക്ക് രണ്ട് മക്കളുണ്ട്, അവരെ മുന്നിൽ എനിക്ക് ജീവിക്കണ്ട, എനിക്ക് നാണുമാനില്ല, എൻ്റെ അഭിമാനത്തിന് പിന്നെ ക്ഷതമൊന്നുമില്ല. സെലിബ്രിറ്റീസിനെ മാത്രമേ മുഖ്യമന്ത്രി പ്രൊട്ടക്ട് ചെയ്യൂ. ഒരു സെലിബ്രിറ്റിക്ക് ഒരു പ്രശ്നം വന്നപ്പോൾ മുഖ്യമന്ത്രി പരസ്യമായിട്ട് പറഞ്ഞു ഇരക്കൊപ്പെന്ന്. ഞാൻ എരയാണ്. ഞാൻ തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ ഇപ്പം ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു എര, എൻ്റെ ഒന്നുമില്ല, ഈ ബാഗ് മാത്രമുണ്ട്. ഞാനൊരു എരയാണ്. ഞാൻ കുറച്ച് ആൾക്കാരോട് ഞാനിങ്ങനെ പോവാന്ന്, ഒരാഴ്ച സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ ഇരിക്കേണ്ടി വന്ന് എനിക്ക് ക്യാഷ് അയക്കണമെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. എന്താ എൻ്റെ അവസ്ഥ എന്ന് എനിക്കറിയില്ല. എൻ്റെ ജോലിയില്ല. ഇന്നാണ് എൻ്റെ ലാസ്റ്റ് ഡേറ്റ്. പിന്നെ അമ്പത്തേഴ് ദിവസം ഇവൻ്റെ ശല്യം കൊണ്ട് ഞാൻ ലോസോപ്പി എടുത്തു, ശമ്പളമില്ലാത്ത ലീവ് എടുത്തു. ഇതുവരെ ആരും ചോദിച്ചിട്ടില്ല നിങ്ങൾക്ക് എന്താ വിഷമെന്ന്. മേലധികാരി ചോദിച്ചിട്ടില്ല, ഡിപ്പാർട്ട്മെൻറ്റ് മേലധികാരി ചോദിച്ചിട്ടില്ല. ഇവൻ്റെ തെമ്മാടിത്തരെല്ലാം ഞാൻ പോയിട്ട് എൻ്റെ ലാബ് ഹെഡുണ്ട് രാജേഷ് കെ കെ എടുക്കുന്ന, അവർ അവർ ചോദിക്കുന്നത് നിങ്ങളെന്തിനാ ഇതിൽ ഇടപെടുന്നതെന്ന്. രണ്ട് പെൺകുട്ടികൾ ഇയാളെ കുറിച്ച് പരാതി പറഞ്ഞത് കോളേജുകാരും മുക്കി.
ഇയാൾക്ക് ഇത് ഇയാളെ രോഗമാണ്. ഇയാൾ മുന്നേ രണ്ട് സ്ഥാപനത്തൊന്നും ഈ പ്രശ്നമായിട്ട് തന്നെയാണ് നമ്മളെ അടുത്തേക്ക് വന്നത്.
ഇയാളെ പേരെന്താ?
അയാളെ പേര് അജിത്തേക്കെ. ഇത്രയും തെമ്മാടിത്തരം ചെയ്തിട്ടും കുറ്റെനക്ക് എൻ്റെ നഗ്നതയുണ്ടെന്ന് എഴുതി വെക്കാൻ ഇവനാരി? അതും ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളെ മുന്നിൽ, എൻ്റെ സ്റ്റാഫിൻ്റെ മുന്നിൽ. ഇന്നും അതവിടെയുണ്ട്, മായ്ച്ചിട്ടില്ല.
ചുമരിൻ്റെ എഴുതി.
ചുമരിൻ്റെ മേലെ എഴുതി വെച്ചത് അവിടെയുണ്ട്. നിൻ്റെ അച്ഛൻ്റെതാന്നോ കോളേജെന്ന് ചോദിച്ചത് എൻ്റെ അടുത്ത് വീഡിയോ ഉണ്ട്. പിന്നെ ഞാൻ രണ്ട് മാസമായിട്ട് കോടതിയിലും പോലീസ് സ്റ്റേഷനിലും നിയമത്തിൻ്റെ മുന്നിൽ മുഴുവൻ പോയതും പത്രവാർത്ത മുഴുവൻ എൻ്റെ കയ്യിൽ രേഖയുണ്ട്.
ഇയാളെ അറസ്റ്റ് ചെയ്തോ?
അയാൾ അറസ്റ്റ് ചെയ്തില്ല, അയാൾക്ക് ജാമ്യം കിട്ടി, ഒന്നും അറിയില്ല, സ്റ്റേഷനിൽ പറയുന്നില്ല.
എഫ് I R ഇട്ടിരുന്നോ?
എഫ് I R ഇട്ടു, എഫ് I R ഇട്ടു. ഞാൻ വൺ സിക്സ്റ്റി ഫോർ കൊടുത്തു. എനിക്ക് പോലീസിലോ നീ ഈ പിന്നെ കോളേജെന്നോ നീതി കിട്ടൂല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ വൺ സിക്സ്റ്റി ഫോർ കൊടുത്തു. C C T V evidence നശിപ്പിക്കാണ്ട് save ചെയ്യണമെന്ന് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. കാരണം ഞാൻ ഒറ്റക്ക്.
ഇയാൾ എത്ര കാലമായി ഇവിടെ ജോലി ചെയ്യുന്നു?
അയാൾ ജൂണിലാണ് വന്നത്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് വന്നത്. ഞാനവിടെ പതിമൂന്ന് വർഷമായി. ഞാൻ ഇന്ന് വരെ ഒരാൾക്കെതിരെ പരാതി കൊടുത്തിട്ടില്ല. എനിക്ക് മോശം അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഭർത്താവില്ലാതെ എങ്ങനെ ജീവിക്കുന്നത്, വരുമോ തരുമോ കാണുമോ എന്നൊക്കെ ചോദിച്ച മാന്യന്മാരൊക്കെ ഉണ്ട്. ഞാൻ അതെല്ലാം എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ടും ജോലിയെന്ന് വിചാരിച്ചിട്ട് ക്ഷമിച്ചു. ഇത് എഴുതിയിട്ടപ്പോഴാണ് പ്രതികരിച്ചത്.
ഇപ്പോൾ ഇവിടെ തലസ്ഥാനത്ത് മുഖ്യമന്ത്രിയെ കാണാൻ,
തലസ്ഥാനത്ത് വന്നത് ഞാൻ പല മാധ്യമങ്ങളെ ബന്ധപ്പെട്ടു. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പോയി, കോടതി പോയി, നാൽപ്പതിനായിരം രൂപ ചെലവാക്കിയിട്ട് സ്റ്റേക്ക് പോയി. എൻ്റെ അമ്മേനെ വിചാരിച്ചിട്ട് അമ്മക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി എൻ്റെ സ്റ്റേ തള്ളി. അത്രമാത്രം അലിഗേഷൻസാണ് എനിക്കെതിരെ എൻ്റെ മേലധികാരി കൊടുത്തിരിക്കുന്നത്. ആ അലിഗേഷൻസ് ഞാൻ ചെയ്തിട്ടില്ല. എന്തിനാണ് അങ്ങനെ കൊടുത്തതെന്നറിയാൻ ഡീറ്റെയിൽ വന്നു രാവിലെ. അവർ പറഞ്ഞു നിങ്ങൾ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ പോലീസിനെ വിളിക്കുന്നു. എന്നിട്ട് അവിടുന്ന് ആട്ടിപ്പായിച്ചു. അപ്പം ഞാൻ ഒരു ഇതുമില്ലാതെ ഞാൻ നേരെ പിന്നെ പ്രസ് മീറ്റിന് വന്നു. അവരത് എടുത്തിട്ടുണ്ട്. ഇനി എൻ്റെ ജീവൻ എന്നാണ്, what is the next എന്നുള്ളത് എനിക്കറിയില്ല, ജോലിയുമില്ല.
ഇപ്പം മുഖ്യമന്ത്രിയെ കാണണമെന്നാണ്,
അപ്പം ഞാൻ ചെയ്തത് പ്രതികരിച്ചു എന്നുള്ളതാണ്. എനിക്ക് എന്നെ പോലെയുള്ള ഒരാൾക്ക് മുഖ്യമന്ത്രി പെർമിഷൻ തരുമോ കാണാൻ, എൻ്റെ വാക്ക് കേൾക്കുമെന്ന് എനിക്കറിയില്ല. എനിക്ക് കാണാൻ ആഗ്രഹമുണ്ട്.
കാണണം, കണ്ട് ഈ വിഷയം സംസാരിക്കണം.
അതിന് എനിക്കൊരു അവസരം നിങ്ങളാക്കി തരുമെങ്കിൽ ഞാൻ കയറി കാണും. എനിക്ക് രാഷ്ട്രീയ സ്വാധീനമില്ല, പൈസയില്ല, ആണുങ്ങളില്ല. എന്നെപ്പോലെ ഒരാളെ ഇതുപോലെയുള്ള വി I Ps കയറ്റി വിടുമെന്നും എനിക്കറിയില്ല. അങ്ങനെ ഒരു നീതി ഉണ്ടെങ്കിൽ കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിൽ ഇങ്ങനെ ഞാൻ ക്രൂശിക്കപ്പെടൂല. എനിക്ക് രണ്ട് മക്കളുണ്ട്. ഇവൻ എഴുതിയിട്ട വീഡിയോ എൻ്റെ മക്കളും കണ്ടു. നിയമം കയ്യിലെടുക്കണ്ടെന്ന് വെച്ചിട്ട് നിയമത്തിൻ്റെ വഴിയിൽ തന്നെ നീങ്ങുമ്പോൾ പിന്നെ മിസ്യൂസ് ചെയ്യുന്നു, പ്രതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു, എൻ്റെ ക്ലാസ്സിൽ അവനെ കൊണ്ടിരുത്തുന്നു. ഇതെവിടെ പറഞ്ഞത്? ആരെ ഇരക്കപ്പോ?
എന്തായാലും നമുക്ക് ലഭിച്ച രേഖകൾ പ്രകാരവും അതുകൂടാതെ ഈ അധ്യാപിക പറയുന്നത് പ്രകാരവും ഈ അധ്യാപകൻ വളരെ മോശമായ രീതിയിലാണ് ഈ സ്ത്രീക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതും അതുകൂടാതെ ഇദ്ദേഹം നിയമ നടപടി സ്വീകരിക്കുന്നതിൽ ഇദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പിന്തുണ ലഭിക്കുന്നുണ്ട് എന്നുമാണ് നമുക്ക് ഈ വിവരങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനിയെങ്കിലും അവർക്ക് ഈ ഒരു ജോലി സ്ഥിരത വേണമെന്നും ഈ കണ്ണൂർ ഗവൺമെൻറ് എഞ്ചിനീയറിംഗ് കോളേജിൽ തന്നെ അവർക്ക് ജോലി ചെയ്യണം എന്നുമാണ് അവരുടെ ആവശ്യം. എന്തായാലും അവർ ഈ ഇവിടെ തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് അവരുടെ വിഷമതകൾ എല്ലാം തന്നെ അറിയിച്ചുകൊണ്ട് അവർക്ക് ഈ കോളേജിൽ തന്നെ ജോലി ചെയ്യണം എന്നും അതുകൂടാതെ ഈ അധ്യാപകനെതിരെ കൃത്യമായ നിയമ നടപടി സ്വീകരിക്കണം എന്നുമാണ് ഇവരുടെ ആവശ്യം. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.